December 23 കാന്റിയിലെ വിശുദ്ധ ജോൺ. 1397-ൽ പോളണ്ടിലെ കാൻഡി എന്ന സ്ഥലത്താണ് ജോൺ കാൻഡിയൂസ് ജനിച്ചത്. പിൻകാലത്ത് അദ്ദേഹം ദൈവശാസ്ത്രത്തിൽ പണ്ഡിതനായി. തുടർന്ന് പൗരോഹിത്യപട്ടം സ്വീകരിച്ച വിശുദ്ധൻ പിന്നീട് ക്രാക്കോ സർവകലാശാലയിലെ അധ്യാപകനായി. വിശുദ്ധ സ്ഥലങ്ങളായ പാലസ്തീൻ, റോം തുടങ്ങിയ സ്ഥലങ്ങൾ നഗ്നപാദനായി വിശുദ്ധൻ സന്ദർശിക്കുകയുണ്ടായി. ഒരു ദിവസം കുറേ മോഷ്ടാക്കൾ ഇദ്ദേഹത്തിന്റെതെല്ലാം കവർച്ച ചെയ്തു. ഇനിയും എന്തെങ്കിലും അദ്ദേഹത്തിന്റെ പക്കൽ അവശേഷിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. ഇല്ല എന്ന വിശുദ്ധന്റെ മറുപടി കേട്ട മാത്രയിൽ മോഷ്ടാക്കൾ അവിടം വിട്ടു. അവർ പോയതിനു ശേഷമാണ് കുറച്ച് സ്വർണ്ണ കഷ്ണങ്ങൾ തന്റെ കുപ്പായത്തിനുള്ളിൽ തുന്നിപ്പിടിപ്പിച്ചിട്ടുള്ള കാര്യം വിശുദ്ധൻ ഓർത്തത്. ഉടനെ തന്നെ വിശുദ്ധൻ ആ മോഷ്ടാക്കളുടെ പുറകെ പോവുകയും അവരെ തടഞ്ഞു നിർത്തി ഇതേക്കുറിച്ച് അവരോട് പറയുകയും ചെയ്തു. വിശുദ്ധന്റെ ഈ പ്രവൃത്തിയിൽ സ്തബ്ധരായ മോഷ്ടാക്കൾ അദ്ദേഹത്തിന്റെ സത്യസന്ധതയെ പ്രതി ആ സ്വർണം മാത്രമല്ല, മുൻപ് മോഷ്ടിച്ച വസ്തുക്കൾ വരെ അദ്ദേഹത്തിന് തിരിച്ചു നൽകി. തന്നെയും തന്റെ ഭവനത്തിലുള്ളവരുടെയും തിന്മകളുടെ ദൂഷണങ്ങളിൽ നിന്നും സംരക്ഷിക്കുവാനായി വിശുദ്ധൻ തന്റെ മുറിയുടെ ഭിത്തികളിൽ ഇപ്രകാരം എഴുതി ചേർത്തിരിക്കുന്നു: കുഴപ്പങ്ങൾക്ക് കാരണമാകാതെയും മറ്റുള്ളവരെ അപകീർത്തിപ്പെടുത്താതിരിക്കാനും ശ്രദ്ധിക്കുക. ചെയ്ത തെറ്റിനെ ശരിയാക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. അയൽക്കാരോടുള്ള വിശുദ്ധന്റെ സ്നേഹം എടുത്തു പറയേണ്ടതാണ്. പല അവസരങ്ങളിലും വിശുദ്ധൻ തന്റെ വസ്ത്രങ്ങളും പാദുകങ്ങളും പാവങ്ങൾക്ക് നൽകുകയും താൻ നഗ്നപാദനായി നിൽക്കുന്നത് മറ്റുള്ളവരെ കാണാതിരിക്കാൻ വേണ്ടി തന്റെ ലോഹ നിലത്ത് അഴിയും വിധത്തിൽ താഴ്ത്തി ധരിക്കുകയും ചെയ്തിരുന്നു. തന്റെ അന്ത്യമടുത്തുവെന്ന് മനസ്സിലാക്കിയ വിശുദ്ധൻ തന്റെ പക്കൽ അവശേഷിച്ചതെല്ലാം ദരിദ്രർക്കിടയിൽ വിതരണം ചെയ്ത് സന്തോഷപൂർവ്വം ദൈവസന്നിധിയിലേക്ക് യാത്രയായി. പോളണ്ടിലെ പ്രധാന മധ്യസ്ഥരിൽ ഒരാളാണ് വിശുദ്ധ ജോൺ.